ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ ഫുട്ബോൾ കടന്നു പോകുന്നത് സമാനതകളില്ലാത്ത പ്രതിസന്ധികളിലൂടെയാണെന്ന് അറിയാമല്ലോ. നമ്മുടെ ISL ക്ലബ്ബുകൾ ആക്ടിവിറ്റി സസ്പെൻഡ് ചെയ്യുന്നു. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ പോലെ ഉള്ള ക്ലബ്ബുകൾ മാത്രമാണ് ഇപ്പോൾ സ്റ്റിൽ മൂവ് ചെയ്യുന്നത്. അദ്ദേഹം അവർ സർജിയോ ലബേറെ പോലുള്ള ഇന്ത്യൻ ഫുട്ബോളിനെ തൊട്ടതെല്ലാം പൊന്നാക്കിയ ഒരു പരിശീലകനെ എത്തിച്ചു. അങ്ങനെ അങ്ങനെ ക്ലബ്ബുകളാകെ പ്രതിസന്ധിയിൽ പോവുകയാണ്. ഇപ്പോൾ ISLനെ ആശ്രയിക്കുന്ന പതിനായിരക്കണക്കിന് വേണ്ട ഉപജീവന മാർഗം പ്രതിസന്ധിയിലാണ്. ആരാധകരെ സംബന്ധിച്ച് ക്ലബ്ബുകളുമായിട്ട് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ അവർക്കിപ്പോൾ ഇല്ല. അങ്ങനെ അങ്ങനെ ഒരു രാജ്യത്തിൻ്റെ ഫുട്ബോൾ അനുഭവിക്കാവുന്നതിൻ്റെ പരമാവധിയാണ് ഇപ്പോൾ ഒരു ഇന്ത്യൻ ഫുട്ബോൾ പ്രേമിയും അനുഭവിക്കുന്നത്. അത് നമ്മുടെ ഫെഡറേഷൻ്റെ കെടുകാര്യസ്ഥ ഒന്നുകൊണ്ട് മാത്രമാണ്. അതിലേക്ക് കൂടുതലൊന്നും കടക്കുന്നില്ല. ഇപ്പം പറയാൻ വന്നത് സാക്രിഫൈസുകളുടെ ഒരാഴ്ചയാണല്ലോ നമുക്ക് ഈ ആഴ്ച എന്ന് പറയുമ്പം. നമ്മുടെ നെയ്മർ ജൂനിയർ, അദ്ദേഹത്തിൻ്റെ സാക്രിഫൈസിനെ പറ്റി വിശദമായിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം അത് കാണാത്തവർ പോയി കാണുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സമയം അനുവദിക്കുന്നെങ്കിൽ ഒന്ന് പോയി കാണുക. അപ്പം പറയാൻ വന്ന ഒന്നുമല്ല, റയാൻ വില്യംസ് ഓസ്ട്രേലിയൻ താരം, അദ്ദേഹം ഓസ്ട്രേലിയൻ പാസ്പോർട്ട് ഉപേക്ഷിച്ച് ഏഷ്യയിലെ ഫുട്ബോൾ ശക്തികളിൽ ഏറ്റവും ശക്തരായ ഓസ്ട്രേലിയയുടെ പാസ്പോർട്ട് ഉപേക്ഷിച്ച് അദ്ദേഹം ഇന്ത്യൻ ടീമിന് വേണ്ടി ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് ഏറ്റെടുത്ത് കളിക്കാൻ തീരുമാനിച്ചിരുന്നല്ലോ. അദ്ദേഹം മാത്രമല്ല, ഇപ്പം അദ്ദേഹം പിന്നെ നമ്മുടെ സ്കോട്ട്ലാൻഡ് ലീഗ്, ബ്രിട്ടീഷ് ലീഗ്, അതായത് UK, അതേപോലെ ലിവർപൂളിൻ്റെ അക്കാദമിയിൽ നിന്നുൾപ്പെടെ വളർന്നു വന്ന മറ്റൊരു താരം, അദ്ദേഹം ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് സ്വീകരിക്കാൻ തീരുമാനിച്ചു. ഇനി കാനഡയിൽ നിന്ന് വേറൊരു സാക്രിഫൈസാണ് വരുന്നത്. കാനഡയിൽ നിന്ന് വെറും 24 സാക്രിഫൈസ് എന്ന് ഉദ്ദേശിക്കുമ്പോൾ ഗൈസ് അറിയാമല്ലോ നമ്മുടെ ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ഈ ഇപ്പം അനുഭവിക്കുന്ന പ്രതിസന്ധി. അപ്പം കാനഡ എന്ന് പറയുന്ന ഒരു രാജ്യത്ത് നിന്ന് തൻ്റെ സിറ്റിസൺഷിപ്പ് ഉപേക്ഷിച്ച്, റിപ്പോർട്ടുകൾ പ്രകാരം ഉപേക്ഷിച്ച് ഒരു താരം വരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. 24 വയസ്സ് മാത്രമാണ് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹത്തിൻ്റെ പേര് അത്ര വ്യക്തമല്ല. 24 വയസ്സ് മാത്രം ഉള്ള ഒരു താരമാണെന്നാണ് റിപ്പോർട്ട്. സോ ഒന്ന് ആലോചിക്കണം, ക്ലബ്ബുകൾക്ക് വേണ്ടി കളിക്കുമ്പോഴാണ് നമ്മളൊന്ന് ഫിനാൻഷ്യലി സ്റ്റേബിളായിട്ടിരിക്കുക. ഇപ്പോൾ കാനഡ പോലൊരു രാജ്യത്തു നിന്നാണ് അദ്ദേഹം വരുന്നത്. അപ്പം ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് അദ്ദേഹം സ്വീകരിച്ച് മികച്ച ഇന്ത്യൻ പാസ്പോർട്ട് സ്വീകരിച്ച് ഇന്ത്യൻ ഫുട്ബോൾ ടീമിന് വേണ്ടി കളിക്കുന്നുവെങ്കിൽ അദ്ദേഹത്തിൻ്റെ സാക്രിഫൈസ് ചെറുതല്ലെന്ന് തന്നെ നമുക്ക് ഈ അവസരത്തിൽ പറയേണ്ടി വരും. ഫിനാൻഷ്യലി അദ്ദേഹത്തെ നന്നായിട്ട് ബാധിക്കാൻ പോകുന്ന ഒരു ഇഷ്യൂ തന്നെയാണ്. കാരണം ഇപ്പോൾ നമ്മുടെ ISL എന്ന ടോപ്പ് ഡിവിഷൻ ഫുട്ബോൾ ലീഗ് ഇല്ല. അപ്പം ക്ലബ്ബുകൾക്ക് വേണ്ടി കളിക്കാൻ പറ്റില്ല. നാഷണൽ ടീമിന് വേണ്ടി കളിക്കുന്നതുകൊണ്ട് വലിയ രീതിയിലുള്ള കിട്ടില്ല എന്നല്ല, വലിയ രീതിയിലൊരു ഇൻകം നമുക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം അത് ഫിനാൻഷ്യലി അഫക്റ്റ് ചെയ്യുന്നതാണ്. പിന്നെ അദ്ദേഹം അഫക്റ്റ് ചെയ്യോ ഇല്ലയോ എന്ന് അദ്ദേഹത്തിന് മാത്രമാണ് അറിയുന്നത്. അതായത് ഇന്ത്യൻ ഫുട്ബോൾ ടീമിനെ സംബന്ധിച്ച്, നമ്മുടെ രാജ്യത്തിൻ്റെ ഫുട്ബോൾ ടീമിനെ സംബന്ധിച്ച് പ്രതീക്ഷയുടെ പൊൻപുലരികൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു ഗൈസ്. ഞാൻ പറയാൻ വന്നതെന്ന് വെച്ചാൽ എൻ്റെ ഫോണിൻ്റെ ക്യാമറയുടെ ക്വാളിറ്റി അത്ര ബെസ്റ്റ് അല്ല. അപ്പം എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ മികച്ച രീതിയിൽ എത്തിക്കാൻ, നിങ്ങളിലേക്ക് ഓരോന്ന് എത്തിക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്ത് നമ്മുടെ ഫാമിലിയുടെ മെമ്പറാവുക. ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്ത് പുഷ് ചെയ്യുക ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്ത് പുഷ് ചെയ്യുക ഗൈസ്. പിന്നെ ഞാൻ എൻ്റെ ക്യാമറയുടെ ക്വാളിറ്റി അത്ര ഇപ്പോൾ ട്രൈപ്പോഡൊക്കെ സെറ്റാക്കി നമ്മുടെ സ്റ്റുഡിയോ സെറ്റപ്പൊക്കെ ഒന്ന് നന്നായിട്ട് വരുന്നു. അപ്പോഴേ ഞാൻ പറഞ്ഞ പോലെ എൻ്റെ ക്യാമറയുടെ ക്വാളിറ്റി അത്ര ബെസ്റ്റ് അല്ല. പിന്നെ നല്ല വീഡിയോസ്, അതായത് കുറച്ചും കൂടെ നല്ല രീതിയിൽ ഇപ്പം അത്യാവശ്യം നല്ല രീതിയിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നതാണ് എന്നാണ് എൻ്റെ പ്രതീക്ഷ. അപ്പോൾ കുറച്ചും കൂടെ നല്ല രീതിയിൽ വരുന്നതെന്ന് വെച്ചാൽ എൻ്റെ ബ്രദറ് പുള്ളിയുടെ ഫോണിൽ നിന്ന് ഞാൻ പുള്ളിയുടെ ഫോണിൽ നിന്ന് എടുക്കാറുണ്ട്. അപ്പം നല്ല രീതിയിൽ വരാറുണ്ട്. അതായത് ഇപ്പം എടുക്കുന്നതിനേക്കാളും നല്ല രീതിയിൽ വരാറുണ്ട്. അപ്പോഴേ ഈ എൻ്റെ ഫോണിലെ ക്യാമറ അത്ര ക്വാളിറ്റി ഇല്ല. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക.